നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്നൊക്കെ പറയാറില്ലേ? അതേപോലെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയുടെ മണ്ണിൽ കാലുകുത്തിയതും ചില മാറ്റങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്. ഇവിടെയും ചില ചരിത്രങ്ങൾ തിരുത്തി എഴുതപ്പെടും. 2 മാസം നീണ്ടുനിന്ന പ്രചരണ പരിപാടികൾ അവസാനിച്ചതിന് ശേഷം 2 ദിവസത്തെ ധ്യാനത്തിനായാണ് കന്യാകുമാരിയിലേക്ക് നരേന്ദ്രമോദി എത്തിയത്. നരേന്ദ്രമോദി കന്യാകുമാരിയിലേക്ക് എത്തുന്ന വാർത്ത വന്ന അന്നു മുതൽ തന്നെ പല കോണുകളിൽ നിന്നും പലതരം ചർച്ചകളും ഉയരുന്നുണ്ടായിരുന്നു. എന്തായാലും ഇതെല്ലാം ഇവിടെ നിലനിൽക്കെ തന്നെ കന്യാകുമാരിക്ക് പറയാൻ വഴിമാറി ഒഴുകിയ ഒരു ചില ചരിത്രങ്ങളുണ്ട്. ആ ചരിത്രം പങ്കുവച്ചൊരു ബ്ലോഗ് ഇപ്പോൾ വീണ്ടും വൈറലായി പൊതുജനങ്ങൾക്കിടയിൽ ചർച്ചയാവുകയാണ്. നമുക്കെന്തായാലും അതിന്റെ ആ പൂർണ്ണ രൂപം എന്താണെന്നൊന്ന് നോക്കാം. ഭാരതത്തിന്റെ തെക്കേ അറ്റത്ത് 3 സമുദ്രങ്ങൾ സംഗമിക്കുന്ന ഭൂമിയിലെ ഏക സ്ഥലം. സൂര്യോദയവും അസ്തമയവും സമുദ്രത്തിൽ കാണാൻ കഴിയുന്ന വിരലിലെണ്ണാവുന്ന സ്ഥലങ്ങളിൽ ഒന്ന്. ഹിമാലയത്തിൽ വസിക്കുന്ന ദേവനെ വരിക്കാൻ കന്യകയായ ദേവി തപസ്സിരുന്ന ഭൂമിയെന്ന് ഐതിഹ്യം. കരയിൽ നിന്ന് 2.5 ഫർലോങ് അകലെയുള്ള ശ്രീപാദപാറയിൽ ദേവി കന്യാകുമാരിയുടേതെന്ന് കരുതപ്പെടുന്ന ഒരു കാൽപാദത്തിന്റെ ആലേഖനം പതിഞ്ഞു കിടപ്പുണ്ട്. 1892 സ്വാമി വിവേകാനന്ദൻ ഈ പാറയിൽ 3 ദിവസത്തോളം ധ്യാനനിമഗ്നനായിരുന്നു. ആ ധ്യാനത്തിലാണ് സ്വാമിജി ചിക്കാഗോയിലെ മതസമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള തീരുമാനമെടുക്കുന്നതും തുടർന്ന് ചിക്കാഗോയിൽ ആരംഭിച്ച അദ്ദേഹത്തിന്റെ ദിഗ്വിജയ യാത്ര ഒരു പതിറ്റാണ്ടോളം സ്വാമിജിയുടെ സമാധി വരെ നീണ്ടു. ഇന്ന് അവിടെ ലക്ഷക്കണക്കിന് സന്ദർശകരെ ആകർഷിക്കുന്ന ഗംഭീരമായ ഒരു വിവേകാനന്ദ സ്മാരകമുണ്ട്. കന്യാകുമാരിയുടെ മുഖമുദ്രയായ ആ സമുദ്ര സ്മാരകത്തിന് രോമാഞ്ചദായകമായ ഒരു ചരിത്രവുമുണ്ട്. പലർക്കും ദഹിക്കാത്ത ഒരു ചരിത്രം, പലരും മനഃപൂർവ്വം മറക്കാൻ ശ്രമിക്കുന്ന ഒരു ചരിത്രം, അത് രചിച്ചവർക്ക് കൊട്ടിയാഘോഷിക്കാൻ താല്പര്യമില്ലാത്ത ഒരു ചരിത്രം.
തമിഴ്നാട്ടിലെ കന്യാകുമാരി പ്രദേശം ലാറ്റിൻ കത്തോലിക്ക വിഭാഗത്തിന്റെ ശക്തി കേന്ദ്രമാണ്. അവിടുത്തെ മത്സ്യത്തൊഴിലാളികളിൽ ഭൂരിപക്ഷവും ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ളവരാണ്. തിരഞ്ഞെടുപ്പുകളിലും രാഷ്ട്രീയ തീരുമാനങ്ങളിലും സഭയുടെ സ്വാധീനം വളരെ നിർണായകമാണ് അവിടെ. 1963 സ്വാമി വിവേകാനന്ദന്റെ ജന്മശതാബ്ദി വർഷമായിരുന്നു. സ്വാമിജിയുടെ ജീവിതത്തിലെ ഒരു മർമ്മപ്രധാനമായ സ്ഥലമെന്ന നിലയിൽ കടലിലെ പാറയിൽ ഒരു സ്മാരകം പണിയണമെന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ ശ്രീകൃഷ്ണ മിഷനിൽ സജീവമായി. അത് ക്രമേണ സമൂഹത്തിലും ചർച്ചാ വിഷയമായി. ഈ സംരംഭം നടന്നാൽ അത് തങ്ങളുടെ സ്വാധീനത്തിന് ഭീഷണിയാകുമെന്ന് ഭയന്ന സഭ ഇത് കന്യാകുമാരിയല്ല കന്യകാമേരി എന്ന് വാദിച്ചുകൊണ്ട് സംഘടിത ക്രിസ്ത്യൻ മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ ശ്രീപാദപാറയിൽ ഒരു കുരിശ് സ്ഥാപിച്ചു. ഒരു കാരണവശാലും ഇനി അവിടം കൈവിട്ടു പോകാതിരിക്കാനുള്ള ഒരു ഗൂഢാലോചനയായിരുന്നു അത്. പാറയിൽ കുരിശ് വന്നതോടെ കാര്യങ്ങൾ സങ്കീർണമായി. എത്രയും വേഗം ആ കുരിശ് നീക്കം ചെയ്തില്ല എങ്കിൽ വിവേകാനന്ദ സ്മാരകം സ്വപ്നമായി അവശേഷിക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ RSS സംഘടന ആ ദൗത്യം അങ്ങ് ഏറ്റെടുത്തു. കോഴിക്കോട് വെള്ളയിൽ കടപ്പുറം ശാഖയിലെ ലക്ഷ്മണൻ ചേട്ടനും മറ്റു 13 സ്വയം സേവകരുമാണ് അതിസാഹസികമായ ഈ ദൗത്യത്തിന് നിയോഗിക്കപ്പെട്ടത്. കടലിനോട് മല്ലടിച്ച് കടലിന്റെ മനഃശാസ്ത്രം നന്നായി അറിയാവുന്ന ലക്ഷ്മണനും കൂട്ടരും അങ്ങനെ കന്യാകുമാരിയിലേക്ക് തിരിച്ചു. നൂറുകണക്കിന് എതിരാളികളോട് മത്സരിച്ച് ഈ ദൗത്യം നിർവഹിക്കാൻ ലക്ഷ്മണൻ അടക്കം 15 പേർ. ഇരുളിന്റെ മറവിൽ പാറയിലേക്ക് നുഴഞ്ഞു അവർ കുരിശു തകർത്തു. നേരം വെളുത്തപ്പോഴാണ് പള്ളി ഈ വിവരം അറിയുന്നത്. സംഘടിച്ചെത്തിയ ക്രിസ്ത്യാനികൾ പാറയിൽ വീണ്ടും കുരിശ് സ്ഥാപിച്ചു. നൂറുകണക്കിന് മുക്കുവൻ വള്ളങ്ങളുമായി പാറയ്ക്ക് കാവൽ നിന്നു. അടുത്ത വെളുപ്പാങ്കാലത്ത് കാവൽക്കാർ ഒരല്പം ഒന്ന് അലസിയതിന്റെ പഴുതിലൂടെ ലക്ഷ്മണനും കൂട്ടരും വീണ്ടും പാറയിലെത്തി കുരിശ് കടലിലെറിഞ്ഞു. രോഷാകുലരായ എതിരാളികൾ ആക്രമിച്ചപ്പോൾ ലക്ഷ്മണനും സംഘവും കടലിൽ ചാടി കരയിലേക്ക് നീന്തി രക്ഷപ്പെട്ടു. സാഹചര്യം സങ്കീർണമായപ്പോൾ കളക്ടറും RDOയും ഇടപെട്ട് നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് സ്റ്റാറ്റസ് കോ നിലനിർത്താൻ ഉത്തരവായി. അതോടെ അവിടെ കുരിശ് സ്ഥാപിക്കാനുള്ള ശ്രമം അവസാനിച്ചു. പക്ഷെ വിവേകാനന്ദ സ്മാരകം എന്നത് അപ്പോഴും ഒരു വിദൂര സ്വപ്നം തന്നെയായിരുന്നു. അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി ഭക്തവത്സലത്തിന് സഭയെ പിന്തുണയ്ക്കുന്ന ഒരു കാര്യവും ചിന്തിക്കാൻ പോലും ആവില്ലായിരുന്നു. ആരും പിന്തുണയ്ക്കാനില്ലാതെ വിവേകാനന്ദ സ്മാരകം ജലരേഖയാകുമോ എന്ന് കരുതിയിരിക്കുമ്പോൾ RSS സർക്കാര്യവാഹായിരുന്ന ഏക്നാഥ് റാനഡെയെ സംഘം ദൗത്യമേൽപ്പിച്ചു. അതുല്യ സംഘാടകനായ റാഡെ ഭാരതം മുഴുവൻ സഞ്ചരിച്ച് പിന്തുണ സമാഹരിച്ചു. പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയും ലഭിച്ചു.
ജനസംഘത്തിന് നാമമാത്ര പ്രാതിനിധ്യം മാത്രമുണ്ടായിരുന്ന പാർലമെന്റിൽ മൂന്നിലധികം എംപിമാരുടെ പിന്തുണ റാനഡെയുടെ സംഘടനാ സാമർഥ്യം കൊണ്ട് ലഭിച്ചു. ഭക്തവാത്സല്യത്തിന് പിന്നെ രക്ഷയുണ്ടായില്ല. എല്ലാ സംസ്ഥാന സർക്കാരുകളും വിവേകാനന്ദ കേന്ദ്രത്തിന് സംഭാവന നൽകിയപ്പോൾ ഒരു മതഭ്രാന്തന്റെ സ്മാരകത്തിന് നൽകാൻ ചില്ലിക്കാശ് പോലും ഇല്ല എന്ന് പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയും ഭാരതത്തിനുണ്ടായിരുന്നു. സ്വാമിജി ഒരിക്കൽ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച കേരളത്തിലെ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി സാക്ഷാൽ EMS. അങ്ങനെ 1968 ഡിസംബറിൽ പണി തുടങ്ങിയ ശ്രീപാദപാറയിലെ സ്മാരകം 1970-ൽ രാഷ്ട്രപതി വി വി ഗിരി രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ഏക്നാഥ് റാനഡെ കന്യാകുമാരിയിൽ തന്നെ വിവേകാനന്ദ കേന്ദ്രത്തിന്റെ നടത്തിപ്പും വികസനവുമൊക്കെയായി ശിഷ്ടകാലം കഴിച്ച് 1982-ൽ ആ ധന്യ ജീവിതം അവസാനിച്ചു. ഭാരതത്തിന്റെ മഹാനായ വിശ്വപൗരനുള്ള ഗുരുദക്ഷിണയായി ഈ ഗാനഗംഭീരമായ സ്മാരകം നിർമ്മിച്ച RSS പതിവ് പോലെ ഒരു ആർഭാടങ്ങളുമില്ലാതെ തങ്ങളുടെ കർമ്മഭൂമിയിലേക്ക് മടങ്ങി. ഇന്ന് കന്യാകുമാരി ഭാരതത്തിലെ ഏറ്റവും വലിയ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. സർക്കാരിന് കോടികളുടെ വരുമാനവും പതിനായിരങ്ങളുടെ ഉപജീവനവും. കന്യാകുമാരിയിലെത്തുന്ന ഓരോ സഞ്ചാരിയും അറിഞ്ഞിരിക്കേണ്ട ഈ ചരിത്രം പക്ഷേ ബഹുഭൂരിപക്ഷത്തിനും ഇന്നും അജ്ഞാതമാണ്.